ബൈബിൾ പഴയ നിയമത്തുള്ള വായന സുഭാഷിതങ്ങൾ പതിനാറാം അധ്യായം മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു അന്തിമമായ തീരുമാനം കർത്താവിൻ്റെ ഒരുവിനെ തൻ്റെ നടപടികൾ അന്യൂനമെന്ന് തോന്നുന്നു കർത്താവ് ഹൃദയം പരിശോധിക്കുന്നു നിന്റെ പ്രയത്നം അർപ്പിക്കുക നിന്റെ പദ്ധതികൾ ഫലമണിയും കർത്താവ് ഓരോന്നിനെയും നിശ്ചിത ലക്ഷ്യത്തോടെ സൃഷ്ടിച്ചു അനർത്ഥ ദിനങ്ങൾക്ക് വേണ്ടി അവിടുന്ന് ദുഷ്ടതയും സൃഷ്ടിച്ചു അഹങ്കരിക്കുന്നവരോട് കർത്താവിന് ഉറപ്പാണ് അവർക്ക് ശിക്ഷ കിട്ടാതിരിക്കുകയില്ല തീർച്ചയായും ആത്മാസതിയും വിശ്വസ്തയുമാണ് അധർമ്മത്തിന് പരിഹാരം ദയഭയം തിന്മയിൽ നിന്ന് അകറ്റി നിർത്തുന്നു ഒരുവിൻ്റെ വഴികൾ കർത്താവിന് പ്രീതികരമായിരിക്കുമ്പോൾ ശത്രുക്കൾ പോലും അവനോട് ഇണങ്ങി കഴിയുന്നു നീതിപൂർവം നേടിയ ചെറിയ ആദായമാണ് അനീതി വഴി നേടിയ വലിയ ആദായതകൾ വിശിഷ്ടം മനുഷ്യൻ തൻ്റെ മാർഗം ആലോചിച്ച് ഉറക്കുന്നു അവൻ്റെ കാലടുകളെ നിയന്ത്രിക്കുന്നത് കർത്താവാണ് രാജാവിൻ്റെ നാവിൽ ദൈവൻ നിശ്ചയം കുടികൊള്ളുന്നു വിധിക്കുമ്പോൾ അവന് തെറ്റുപറ്റുകയില്ല ശരിയായ അളവും തൂക്കവും കർത്താവ് നിയന്ത്രിക്കുന്നു സഞ്ചുയിലുള്ള കട്ടികൾ അവിടുന്ന് നിശ്ചയിക്കുന്നു ദുഷ്പ്രവർത്തികൾ രാജാക്കന്മാർ വർക്കുന്നു നീതി സിംഹാസനത്തിൽ ഉറപ്പിക്കുന്നു നീതിപൂർവമായ വാക്കുകൾ രാജാവിനെ ആഹ്ലാദിപ്പിക്കുന്നു നേതി പറയുന്നവനെ അവൻ സ്നേഹിക്കുന്നു രാജാവിൻ്റെ കോപം മരണത്തിൻ്റെ ദൂരനാണ് വിവേകിക്ക് അത് ശമിപ്പിക്കാൻ കഴിയും രാജാവിൻ്റെ പ്രസാദത്തിൽ ജീവൻ കൊടികൊള്ളുന്നു രാജപ്രീതി വസന്തത്തിൽ മഴ പെയ്യ്ക്കുന്ന മേഘങ്ങളെ പോലെയാണ് ജ്ഞാനം ലഭിക്കുന്നത് സ്വർണം കിട്ടുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് വിജ്ഞാനം ഉള്ളിയേക്കാൾ അഭികാമ്യവും സത്യസന്ധ വഴി തിന്മേൻ നിന്ന് ഒഴിഞ്ഞു മാറുന്നു സ്വന്തം വഴി കാക്കുന്നവൻ ജീവൻ പരിരക്ഷിക്കുന്നു അഹങ്കാരം നാശത്തിൻ്റെ മുന്നോടിയാണ് അഹന്ത അധപതനത്തിൻ്റെയും അഹങ്കാരികളോട് ചേർന്ന് കൊള്ളം മുതൽ പങ്കുവയ്ക്കുന്നതിനേക്കാൾ നല്ലത് വിനീതനായി ദരിദ്രനോടൊപ്പം കഴിയുന്നതാണ് ദൈവവചനം ആദരിക്കുന്നവൻ ഉത്കർഷം നേടും ഭർത്താവിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ ഹൃദയത്തിൽ വിവേകി എന്ന് അറിയപ്പെടുന്നു ഹൃദ്യമായ ഭാഷണം കൂടുതൽ അനുനയിപ്പിക്കുന്നു വിവേകം ലഭിച്ചവന് അത് ജീവന്റെ ഉറവയാണ് ദോഷത്തെ ബോഷനുള്ള ശിക്ഷയാത്രയും വിവേകിയുടെ മനസ്സ് വാക്കുകളെ യുക്തിയുക്തമാക്കുന്നു അങ്ങനെ അതിന് പ്രേരക ശക്തി വർദ്ധിക്കുന്നു ഹൃദ്യമായ വാക്ക് താനാർ പോലെയാണ് അത് ആത്മാവിന് മാധുര്യവും ശരീരത്തിന് ആരോഗ്യപ്രദവുമാണ് ശരിയെന്ന് തോന്നിയ വഴി മരണത്തിലേക്ക് നയിക്കുന്നതാവാം വിശപ്പ് പണിക്കാരനെ കൊണ്ട് കൂടുതൽ ജോലി ചെയ്യിപ്പിക്കുന്നു അത് അവന് പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു വിളകെട്ടവൻ തിന്മം നിരൂപിക്കുന്നു അവൻ്റെ വാക്ക് പൊള്ളുന്ന തീ പോലെയാണ് ഇവകളുടെ ബുദ്ധി കലഹം വരുത്തുന്നു ഏഷണിക്കാരൻ ഒറ്റമൃത്തങ്ങളെ ഭിന്നിക്കുന്നു അക്രമി അയൽക്കാരനെ വശീകരിച്ച് അബദ്ധത്തിലേക്ക് നയിക്കുന്നു കണ്ണുർക്കുന്നവൻ ദുരിതാലോചന നടത്തുന്നു ചുണ്ടുകടിക്കുന്നവൻ തിന്മയ്ക്ക് വഴിയൊരുക്കുന്നു നരച്ചുമുടി മഹത്വത്തിന്റെ കിരീടമാണ് സുഹൃത്തുപൂർണമായ ജീവിതം കൊണ്ടാണ് അത് കൈവരുന്നത് ക്ഷമാശീലൻ കർത്തനേക്കാളും മനസ്സിനെ നിയന്ത്രിക്കുന്നവൻ നഗരം പിടിച്ച് എടുക്കുന്നവനേക്കാളും ശ്രേഷ്ഠനാണ് കാര്യങ്ങൾ തീരുമാനിക്കാൻ കുറിയിടുന്നവരുമുണ്ട് അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതാണ് നമ്മുടെ കർത്താവായ ഈശ് മിശാസ്റ്റിബിനി